Diet എടുത്ത് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്നൊരു പ്രധാന പ്രശ്നമാണ് വിശപ്പ് എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും എന്തെങ്കിലും കഴിക്കാനുണ്ടാകുന്ന ടെൻഡൻസി, എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അവരുടെ ഒരു ടെൻഡൻസി, ആ ഒരു ഹങ്കർ ടെൻഡൻസി കുറയാത്തൊരവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് വിശപ്പ് കുറയ്ക്കാം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുന്ന ചേഞ്ചസിലൂടെ നമുക്ക് എങ്ങനെയൊക്കെ വിശപ്പ് കുറയ്ക്കാം എന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രധാന പ്രശ്നമാണ് വിട്ടുമാറാണ്ട് വിശപ്പ് വരിക. ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടാൽ പോലും പെട്ടെന്ന് ടെംപ്റ്റായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി എന്ന് പറയുന്നത്. എത്രത്തോളം നമ്മൾ ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്താലും ഒരു ഡയറ്റീഷ്യൻ്റെ നേതൃത്വത്തിൽ കാര്യങ്ങളോ കൊണ്ടുപോയാലും ശരി, നമ്മൾ വിശപ്പ് കാരണം ആ ഒരു പ്രോട്ടോക്കോളൊക്കെ തെറ്റിച്ച് വീണ്ടും നമ്മൾ നോർമൽ ലൈഫിലേക്ക് പോകുന്ന ഒരു ടെൻഡൻസി പൊതുവേ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹങ്കറിൻ്റെ ആ ഒരു മെക്കാനിസം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ വിശപ്പുണ്ടാക്കാൻ റെസ്പോൺസിബിൾ ആയിരിക്കുന്നത് രണ്ട് ഹോർമോൺസാണ്. അതായത് ലെപ്റ്റിൻ, ഗ്രെലിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോണാണ് ഇതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. ഇതിനൊരു ഇംബാലൻസ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നത്. ഇതിൽ ഗ്രെലിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഗ്രെലിൻ്റെ ഒരു ആക്ടിവേഷൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കൂടുകയും അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ടെൻഡൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ലെപ്റ്റിൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഫുൾനെസ് ഉണ്ടാക്കുക, ഭക്ഷണം മതി അല്ലെങ്കിൽ വിശപ്പ് മാറി എന്നുള്ള ടെൻഡൻസി ഉണ്ടാക്കുന്ന ഹോർമോണാണ് ലെപ്റ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെപ്റ്റിൻ്റെ ഒരു ആക്ടിവേഷൻ കുറഞ്ഞു വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് വിശപ്പ് കൂടാനൊരു ടെൻഡൻസി ആവുന്നുണ്ട്. അതായത് നമുക്കപ്പോൾ ഒരു മതിയെന്നോ അല്ലെങ്കിൽ ഒരു ഫുൾനെസ്സിൻ്റെ ഒരു ഫീലിംഗ് ഒന്നും നമ്മൾ അനുഭവപ്പെട്ടോളണമെന്നില്ല. ലെപ്റ്റിൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിപ്പ് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം വരിക. അമിതമായിട്ട് നമ്മൾ ഭക്ഷണം എടുക്കുന്നത് വഴി നമുക്ക് അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ, ഡയബറ്റിക് കണ്ടീഷൻസ്, അതുപോലെ പല ലൈഫ് സ്റ്റൈൽ കണ്ടീഷൻസ് നമുക്ക് വരാനൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഹോർമോൺസിൻ്റെ പ്രധാനമായിട്ടുള്ള ഇംബാലൻസുകൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വിശപ്പ് എന്ന് പറയുന്നൊരു ആ ഒരു ഫങ്ഷനിങ് അമിതമായിട്ട് നടക്കുന്നത്. ലെപ്റ്റിൻ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് പ്രധാനമായിട്ട് നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിൽ, അതുപോലെ അമിതവണ്ണം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ നമുക്ക് അമിതമായിട്ട് നമ്മൾ ടെൻഷൻ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ, ചില ആൾക്കാരെ നമുക്കറിയാം അമിതമായിട്ട് നമ്മൾ ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ഒരു ടെൻഡൻസി നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ലെപ്റ്റിൻ ഹോർമോണിൻ്റെ ഒരു പ്രൊഡക്ഷൻ കുറഞ്ഞു വരികയും ഹങ്കറിന് ഒരു ടെൻഡൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഭക്ഷണ രീതിയിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്താൻ പോകുന്നതാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഒരുപാട് നേരം വിശന്നിരുന്നിട്ട് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലഡിനകത്ത് ഗ്രെലിൻ ഹോർമോണിൻ്റെ ഒരു പ്രൊഡക്ഷൻ കൂടുകയും അത് നമുക്ക് ഒരുപാട് എക്സസ് ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ടെൻഡൻസി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൈൽഡായിട്ട് എന്തെങ്കിലും നട്ട്സ് പോലുള്ള കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് നേരം നമ്മൾ വിശന്നിരിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഫാസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ടെൻഡൻസി കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നമ്മൾ നന്നായി ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ലെപ്റ്റിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കൂടുകയും ഫർദർ നമുക്ക് ആ ഒരു വിശപ്പിൻ്റെ ആ ഒരു ടെൻഡൻസി കുറയാനൊരു കാരണമാവുന്നുണ്ട്. അതായത് നമുക്ക് നല്ലൊരു ഫുൾനെസ് കിട്ടും, നല്ലോണം ഭക്ഷണം കഴിച്ചൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകാനൊരു കാരണമാവുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ സ്ലോ ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനൊരു കാരണമാവുന്നുണ്ട്. അത് നമ്മൾ സമയമെടുത്ത് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നത് ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഡയറ്റോ അങ്ങനത്തെ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ മാനേജ്മെൻറ്റ്, അതായത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ കഴിവതും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോടുള്ള എക്സ്പോഷർ കുറയ്ക്കാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ലോങ് ടേം ആയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെന്തെങ്കിലും വർക്കിലോ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ നിന്നൊരു സമയത്ത് നമ്മൾ പെട്ടെന്ന് വീട്ടിൽ ചെന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൈഡ് ഐറ്റംസോ സ്വീറ്റ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങളോ അതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു ഐറ്റം അവിടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എക്സ്പോഷർ നമുക്കിത് കഴിക്കാനൊരു ടെൻഡൻസി ഉണ്ടാക്കുകയും നമ്മൾ വല്ലാതെ ടെംപ്റ്റ് ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെ ഒരു എക്സ്പോഷർ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ ജ്യൂസും അതുപോലെ സ്വീറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്കറിയാം ജ്യൂസ് നമുക്ക് ഹെൽത്തിയാണ്, നമ്മൾ ഒരുപാട് തവണ കേട്ടൊരു കാര്യമാണ്. എന്നാൽ നമ്മൾ ജ്യൂസ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ഫ്രക്ടോസ് അമിതമായിട്ട് എത്തുകയും അത് നമുക്ക് ഡയബറ്റിക് പോലുള്ള കണ്ടീഷൻസിനൊക്കെ ഒരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിന് പകരമായിട്ട് ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഫ്രൂട്ട്സിനകത്ത് നമുക്കറിയാം ഫൈബർ ഉണ്ട്, ഫ്രക്ടോസ് ഇല്ല. അതുപോലെ തന്നെ നമുക്കത് എടുക്കുന്നതിനൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫ്രൂട്ട്സ് എടുത്തിട്ടായിരിക്കും നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു ആപ്പിൾ എടുത്ത് നമ്മൾ ജ്യൂസായി കഴിഞ്ഞാൽ നമുക്ക് ക്വാണ്ടിറ്റി കുറച്ചായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ ആപ്പിൾ എടുത്തിട്ട് നമ്മൾ ജ്യൂസ് ആക്കുകയും അത് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മളത് ഫ്രൂട്ട് ഫോമിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കുറഞ്ഞാണ് എടുക്കുന്നത്. അതായത് ഒരു ആപ്പിളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫില്ലിംഗ് ഫീല് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജ്യൂസ് എടുക്കാതെ നമ്മൾ ഫ്രൂട്ട്സ് അതേ ഫോമിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസിന് പറയുകയാണെങ്കിൽ നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ഇൻടേക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഗ്രെലിൻ ലെപ്റ്റിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ടാവാനൊരു കാരണമാവുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്രെലിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ലെപ്റ്റിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണം എടുക്കുന്നൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഗ്രെലിൻ ലെപ്റ്റിൻ ഉണ്ടാകുന്ന ഒരു ഇംബാലൻസ് വഴിയാണ് ഹങ്കർ കൂടുകയും ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഒരു 10 to 15 minutes ഒരു റിലാക്സിങ് പോസ്ചറിൽ ഇരുന്നതിന് ശേഷം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മളൊരു കംപ്ലീറ്റ് ഇൻഹലേഷൻ എടുത്തിട്ട് ഒരു 5 സെക്കൻഡ്സ് എടുത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ഇൻഹേൽ ചെയ്തിട്ട് ഒരു 3 സെക്കൻഡ്സ് നമ്മളത് ഹോൾഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു 5 സെക്കൻഡ് കൊണ്ട് നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് എക്സേൽ ചെയ്യുക. നമ്മുടെ ലങ് ഫ്രീ ആവുന്നവരെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എക്സേൽ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാകുന്ന ഒരു ടെൻഡൻസി ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നോർമലി നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മളൊരു ഡീപ്പ് ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ആശ്വാസം ഉണ്ടാവും നമ്മൾ കണ്ടുവരാറുണ്ട്. അതേ ഒരു മെക്കാനിസമാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആറാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കമാണ്. കൃത്യസമയത്തൊരു കൃത്യമായ പാറ്റേൺ നമ്മൾ ഉറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ രാത്രി ഒരു കറക്റ്റ് സമയത്ത് ഉറങ്ങുകയും അതുപോലെ തന്നെ ഒരു 7-8 മണിക്കൂറിന് ശേഷം രാവിലെ ഒരു കൃത്യസമയം നമ്മൾ എണീക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഉറക്കത്തിൻ്റെ പാറ്റേൺ കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഗ്രെലിൻ ലെപ്റ്റിൻ്റെ ആ ഒരു ആക്ടിവേഷനും ഇംബാലൻസ് സംഭവിക്കാൻ ഒരു കാരണമാവുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ലേറ്റ് നൈറ്റ് ആയിട്ടൊക്കെ ഉറങ്ങുന്നത്, അതായത് നമ്മളൊരു 12 മണി 1 മണിയൊക്കെ സമയം നമ്മൾ ഉറങ്ങുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ഗ്രെലിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും നമുക്കതുവഴി ഹങ്കർ കൂടാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഉറക്കത്തിൻ്റെ പാറ്റേൺ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ലെപ്റ്റിൻ ഹോർമോൺ ആക്ടിവേറ്റ് ആവാൻ ഓൾമോസ്റ്റ് ഒരു 15 to 20 minutes, അതായത് ഭക്ഷണം കഴിച്ചു തുടങ്ങിയതിന് ശേഷം ഒരു 15-ഓ 20 മിനിറ്റിന് ശേഷമായിരിക്കും ലെപ്റ്റിൻ ഹോർമോൺ അതിൻ്റെ ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളൊരു 10 മിനിറ്റിനുള്ളിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. നമുക്കൊരു ഫുൾനെസ് ഇല്ലാതെ വീണ്ടും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കാൻ ഒരു ടെൻഡൻസി വരും. അതായത് ലെപ്റ്റിൻ അവിടെ ആക്ടിവേറ്റ് ആവാത്തൊരു സാഹചര്യത്തിൽ വീണ്ടും നമുക്ക് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ലെപ്റ്റിൻ ആക്ടിവേറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ്സ് പ്രയർലി നമ്മൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്കൊരു പ്രോട്ടീൻ ഫാറ്റ് എന്നുള്ളൊരു കോമ്പിനേഷനിൽ ഭക്ഷണം കഴിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പുഴുങ്ങിയ മുട്ട, നമ്മുടെ ഫുള്ളായിട്ടുള്ള എഗ് വൈറ്റും ഒരു ഹാഫ് പോർഷൻ എഗ് യോക്കും കൂടെ കൺസ്യൂം ചെയ്യുന്നത് ഇത്തരത്തിലൊരു സാഹചര്യം നല്ലതാണ്. അതുപോലെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്തിട്ടുള്ള മഷ്റൂം കറി, അതുപോലെ ഫിഷ് കറിയൊക്കെ നമ്മൾ ഒരു 2 പീസ് ഫിഷ് വിത്ത് കുറച്ച് എമൗണ്ട് കറി എടുത്തിട്ട് നമുക്കൊരു ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ഒരു 20 മിനിറ്റ് മുന്നൊക്കെ കഴിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു ലെപ്റ്റിൻ ഇംബാലൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുശേഷം, അതായത് ഒരു 20 മിനിറ്റ് മുന്നേ ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഇങ്ങനെ ലൈറ്റായിട്ട് കഴിച്ചതിന് ശേഷം ആഫ്റ്റർ ഒരു 20 മിനിറ്റ്സ് നമുക്ക് മെയിൻ മീൽ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഒരു ഭക്ഷണം കഴിക്കുന്ന രീതി ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുവഴി നമുക്കുണ്ടാകുന്ന അമിതവണ്ണം പോലെയും ഡയബറ്റീസ് പോലുള്ള കണ്ടീഷൻസിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണ് നമ്മുടെ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മോര് നമുക്ക് ഒന്നോ ഒന്നരയോ ഗ്ലാസ് നമുക്ക് ഭക്ഷണത്തിന് മുന്നോടിയായി കഴിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് യോഗേർട്ടോ തൈരോ ഒരു കപ്പൊക്കെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് നട്ട്സ് കാര്യങ്ങളോ കഴിക്കാം. വെള്ളം കുടിക്കാം. നമുക്ക് ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ഒരു 300-400 ml ഒക്കെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഹങ്കറിനെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. ഇത്തരം മെഷേഴ്സൊക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള ആ ഒരു വിശപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇത്തരം മെഷേഴ്സൊക്കെ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.